സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന നടിയുടെ പരാതിയിൽ പ്രമുഖ ബിസിനസ്സുകാരൻ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വയനാട് നിന്നാണ് ബോബിയെ കസ്റ്റഡിയിലെടുത്തത്. നടി ഹണി റോസാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് നൽകിയത്. സ്ത്രീകൾക്ക് നേരെ അശ്ലീല പരാമർശം നടത്തുക, അത്തരം പരാമർശങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ബോബി ചെമ്മണ്ണൂരിന്റെ രണ്ട് ഷോപ്പുകളുടെ ഉദ്ഘാടനങ്ങൾക്ക് നടിയെത്തിയിരുന്നു. ആഭരണങ്ങൾ ധരിച്ച് അന്ന് നൃത്തവും ചെയ്തിരുന്നു. തുടർന്ന് ബോബി ചെമ്മണ്ണൂർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിത്രം സഹിതം കുറിച്ച വാക്കുകളാണ് പരാതിക്കിടയാക്കിയത്. തന്റെ പരാമർശം ചിലർ ദ്വയാർത്ഥത്തിൽ ഉപയോഗിച്ചുവെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. പറഞ്ഞതെല്ലാം തമാശയ്ക്കായിരുന്നുവെന്നും മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ടായിരുന്നു ഇതെല്ലാമെന്നുമാണ് ബോബി പറയുന്നത്. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. MALAYALAM TELEVISION, Wayanad.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് 40% വരെ വിലക്കിഴിവ്. Relief Medicals, opposite AVS Herbal Garden, Changuvetty, Kottakkal.